റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം പോലെ ഒരു മുഖമുള്ള മഹാനുണ്ടായിരുന്നു, ഖാബിസ് ഇബ്നു റബീഅ അൽ ബസ്വരി. അദ്ദേഹം ഇറാഖുകാരനാണ്, ബസ്വറക്കാരനാണ്. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ബസ്വറയിലെ അമീർ കത്തെഴുതുകയുണ്ടായി, അമീറുൽ മുഅ്മിനീൻ, ലഖദ് ഉഫ്തുതിനൻ നാസു ബിറജുലിൻ യുഷ്ബിഹു വജ്ഹൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമീറുൽ മുഅ്മിനീനെ, മദീനയിൽ കിടക്കുന്ന ഉമർ എന്നവരോട് ഇവിടെ ഇങ്ങ് ബസ്വറയിൽ ഒരാളെ കണ്ട് ജനങ്ങൾ മുഴുവനും അത്യാവേശത്തോടുകൂടെ അയാളെ കാണാൻ വേണ്ടി തിക്കും തിരക്കുമാണ്. അയാളെ കാണാൻ ആളുകൾ ഓടിക്കൂടുകയാണ്. ആ മനുഷ്യന്റെ മുഖം ഹബീബിന്റെ മുഖം പോലെയുണ്ടത്രേ. അന്നത്തെ ഭരണാധികാരി മുആവിയ റളിയല്ലാഹു അൻഹു സ്വഹാബിയാണ്. ബസ്വറയിലേക്ക് ആളയച്ചു. ഖാബിസ് ഇബ്നു റബീഅ എന്ന കർഷകനായ പാവപ്പെട്ട ഒരു സാധാരണക്കാരൻ ഖാബിസ് ഇബ്നു റബീഅ തങ്ങളെ അങ്ങ് ഷാമിലേക്ക് വിളിപ്പിച്ചു, സിറിയയിലേക്ക്, ഡമസ്കസിലേക്ക് വിളിപ്പിച്ചു. ഖാബിസ് ഇബ്നു റബീഅ എന്ന സാധാരണ മനുഷ്യൻ മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ സിംഹാസനത്തിലേക്ക് നടന്നു വരുമ്പോ ഇരിക്കുകയായിരുന്ന സ്വഹാബി അബൂ സുഫിയാൻ തങ്ങളുടെ മകൻ മുആവിയ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിൽക്കുകയും ഖാബിസ് തങ്ങൾ നടന്നെടുക്കുമ്പോൾ അങ്ങോട്ട് ഓടിച്ചെന്ന് ആ രണ്ട് കണ്ണുകൾക്കിടയിലും തുരുതുരാ ഉമ്മ വെച്ചുകൊണ്ട് പൊട്ടിക്കരയുകയാണ്. എല്ലാവരും ചോദിച്ചു, എല്ലാവരും ഒരേ ചോദ്യം, യാ അമീറൽ മുഅ്മിനീൻ, സാധാരണക്കാരനായ ഖാബിസ് ഇബ്നു റബീഅയെ ഇങ്ങനെ മുത്തം വെക്കാൻ മാത്രം എന്താണ് കാരണമെന്ന് മുആവിയ തങ്ങൾ ചോദിച്ചു. ആ മുഖമൊന്ന് നോക്കൂ, ആ മുഖമൊന്ന് നോക്കൂ, അള്ളാഹുവിന്റെ റസൂലിന്റെ മുഖം എങ്ങനെയായിരുന്നുവോ ആ മുഖം പോലെയുള്ള മുഖമല്ലയോ ഖാബിസ് ഇബ്നു റബീഅ? ആ മനുഷ്യന്റെ മുഖം പോരെയോ ഹബീബിനെ ഓർക്കാൻ ആ മുഖം തന്നെ ധാരാളമല്ലേ? അതുകൊണ്ടാണ് ഞാൻ അയാളുടെ നെറ്റിയിൽ ഉമ്മ വെക്കുന്നത് എന്ന് പറഞ്ഞ് ധാരാളം സമ്മാനങ്ങൾ വാരിക്കോരി കൊടുത്ത് ഹബീബിനോടുള്ള സ്നേഹം ഒരു തലമുറയോട് ആവർത്തിച്ചു വിളിച്ചു പറഞ്ഞ സ്വഹാബി, അഞ്ചാമത്തെ ഭരണാധികാരി മഹാനായ മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ റളിയല്ലാഹു അൻഹുമാ. അബൂ സുഫിയാൻ ഇബ്നുൽ ഹാരിസ് ഹബീബിന്റെ മുഖം പോലെയുള്ള മുഖമുള്ള മഹാനാണ്. ജഅഫർ ഇബ്നു അബീ താലിബ് എന്നവർ ഹബീബിന്റെ മുഖം പോലെയായിരുന്നു അത്രേ അവരുടെ മുഖം. ജഅഫർ എന്നവരുടെ മകനുണ്ട് അബ്ദുല്ലാഹി ഇബ്നു ജഅഫർ എന്നവരെ.
അലി സൈനുൽ ആബിദീൻ, അലി തങ്ങളുടെ രണ്ട് മക്കള് ഹസൻ എന്നവരും ഹുസൈൻ എന്നവരും, ഇവരെല്ലാം ഹബീബായ നബിയുടെ മുഖം പോലെ മുഖമുള്ളവരായിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്രക്കില്ലെങ്കിലും ഹബീബിന്റെ മുഖത്തിന്റെ ഒരു സാദൃശ്യമുണ്ട്. അവരെയൊക്കെ കാണുമ്പോ കണ്ണു നിറയെ കണ്ട് ആ മുഖം ഹബീബിന്റേത് തന്നെ അതുപോലെ എന്ന് പറഞ്ഞ് മതിവരോളം ആസ്വദിക്കുമായിരുന്നു താബിഈങ്ങൾ.